മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കവികളിൽ ഒരാളാണ്, ആധുനിക കവിത്രയത്തിൽ ഒരാളെന്നും ശബ്ദസുന്ദരൻ എന്നും വിശേഷിപ്പിക്കപ്പെടുന്ന കേരള വാത്മീകി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വള്ളത്തോൾ നാരായണ മേനോൻ. ഭാഷാസ്നേഹിയായ, ഭാരതസ്നേഹിയായ, കലാസ്നേഹിയായ, സാഹിത്യസ്നേഹിയായ ഒരാൾ എന്നിങ്ങനെ പറയാനേറെ വിശേഷണങ്ങളുണ്ട് അദ്ദേഹത്തിന്. ചിത്രയുഗം എന്ന മഹാകാവ്യത്തിലൂടെയും അച്ഛനും മകളും, ശിഷ്യനും മകനും, ഗണപതി, ബന്ധനസ്ഥനായ അനിരുദ്ധൻ, മഗ്ദലന മറിയം ഇങ്ങനെ നിരവധി ഖണ്ഡകാവ്യങ്ങളിലൂടെയും 11 ഭാഗങ്ങളായി പ്രസിദ്ധീകരിച്ചിരിക്കുന്ന സാഹിത്യമഞ്ജരി എന്ന വിപുലമായ കവിതാ സമാഹാരത്തിലൂടെയും നിരവധി വിവർത്തന കൃതികളിലൂടെയുമെല്ലാം മലയാള സാഹിത്യ നഭസിൽ ജ്വലിച്ചു നിൽക്കുന്ന നമുക്കേവർക്കും പ്രിയങ്കരനായ വള്ളത്തോൾ നാരായണ മേനോൻ്റെ സാഹിത്യമഞ്ജരി ഒന്നാം ഭാഗത്തിലെ ഒരു കവിതയാണ് ഒരു ദിനാന്ത സഞ്ചാരം. ആ കവിതയിലെ കുറച്ചു വരികളാണ് പാഠപുസ്തകത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. പ്രകൃതിയിലെ ഓരോ കാഴ്ചയും നമ്മളെ വളരെയേറെ വിസ്മയിപ്പിച്ചുകൊണ്ടേയിരിക്കും, ആനന്ദിപ്പിച്ചുകൊണ്ടേയിരിക്കും. മരങ്ങളും പുഴകളും മലകളും ആകാശവും കടലും കായലും എല്ലാം ചേർന്ന് എത്ര മനോഹരമാണ് നമ്മുടെ പ്രകൃതി. കേരളത്തിൻ്റെ പ്രകൃതി ലോകത്തിനു മുഴുവൻ പ്രിയപ്പെട്ടതാണ്. ദൈവത്തിൻ്റെ സ്വന്തം നാടായി ഈ കേരളം മാറിയത് തന്നെ ഇവിടത്തെ പ്രകൃതി ഭംഗിയുടെ പ്രസരിപ്പ് കൊണ്ടുകൂടിയാണ്. കിഴക്കുഭാഗത്ത് നീണ്ടു നിവർന്നു കിടക്കുന്ന സഹ്യപർവ്വതവും പടിഞ്ഞാറ് നീലക്കടലും ഇതിനു രണ്ടിനും മധ്യേയുള്ള പച്ചപ്പാർന്ന കളകളമൊഴുകുന്ന അരുവികളും പുഴകളും ചേർന്ന് മനോഹരമാക്കുന്ന ഒരു ഭൂഭാഗം, അതാണ് നമ്മുടെ കൊച്ചു കേരളം. നമ്മുടെ അതിർത്തി കാക്കുന്ന ഒരു കോട്ട പോലെ കിടക്കുന്ന സഹ്യപർവ്വതത്തിൻ്റെ മനോഹാരിതയെ നിരവധി കവികൾ നമുക്ക് മനോഹരമായി വരച്ചു കാട്ടി തന്നിട്ടുണ്ട്. ഇരുണ്ടു നീണ്ടെന്തിതു ഹന്ത നോക്കുവിൻ കരണ്ടിടുന്നു കരപത്രമെന്ന പോൽ, ഇടയ്ക്കിടെ പൊങ്ങിനതെന്ത പങ്ക്തിയാൽ ഉടക്കിവാനാമൊരു ചെമ്പുപാളിയേ എന്ന് AR രാജരാജവർമ്മയുടെ മലയവിലാസം എന്ന കവിതയിൽ ആകാശത്തെ കീറിമുറിക്കുവാൻ മലർത്തി വച്ചിരിക്കുന്ന ഒരു അറക്കവാളായി സഹ്യപർവ്വതത്തെ വർണ്ണിച്ചിട്ടുണ്ട്. ശ്രീക്കേറ്റലാസ്യപദമായി ഭുവി സഹ്യമാകും അക്കേളി പൂണ്ട മലയുണ്ടു വിളങ്ങിടുന്നു, ഈ കേരളാഖ്യ വിഷയത്തിനു നേർകിഴക്കായി ഊക്കേറിടും പ്രകൃതി കെട്ടിയ കോട്ട പോലെ എന്നിങ്ങനെ പ്രകൃതി കെട്ടിയിരിക്കുന്ന കോട്ടയായി ഉള്ളൂരും സഹ്യപർവ്വതത്തെ വർണ്ണിച്ചിട്ടുണ്ട്. അസ്തമയസൂര്യൻ്റെ പൊൻകിരണങ്ങളേറ്റ് അതിമനോഹരമായി ശോഭിച്ചു നിൽക്കുന്ന സഹ്യപർവ്വതത്തെ മഹാകവി വള്ളത്തോൾ വളരെ സൂക്ഷ്മതയോടെ വർണ്ണിക്കുന്ന ഒരു കവിതയാണ് ഒരു ദിനാന്ത സഞ്ചാരം.
പ്രകൃതിയിലെ മനോഹര കാഴ്ചകൾ കാവ്യാത്മകമായി ആവിഷ്കരിക്കുന്നതിനുള്ള വള്ളത്തോളിൻ്റെ മികവിന് ഒരു ഉദാഹരണം കൂടിയാണ് ഈ കവിത.
ക്രമേണ മേൽപോട്ടു പടുത്തു ചക്രവാളത്തിൽ മുട്ടിച്ചൊരു കോട്ട പോലെ കിഴക്കുഭാഗത്തകലെ പരന്നു കിടന്നിടും കുന്നിതു നന്നു കാൺമാൻ.
ആകാശമുട്ടെ ഉയർന്നു നിൽക്കുന്ന സഹ്യപർവ്വത നിരയാണ് ആദ്യ വരികളിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ക്രമേണ മേൽപോട്ട് പടുത്ത്, പയ്യെ പയ്യെ മേൽപോട്ട് പണിതുയർത്തി ആകാശത്തിൻ്റെ ചക്രവാളത്തിൽ മുട്ടിച്ചിരിക്കുന്ന ഒരു കോട്ട പോലെ കിഴക്കുഭാഗത്ത് അങ്ങകലെ പരന്നു കിടക്കുന്ന ആ കുന്നു കാണാൻ വളരെ നല്ലൊരു കാഴ്ച തന്നെയാണ്. കേരളത്തിൻ്റെ കിഴക്കുഭാഗത്തായി കാണപ്പെടുന്ന സഹ്യപർവ്വത നിരയെ ചക്രവാളത്തിൽ മുട്ടുമാറ് ക്രമേണ പടുത്തുയർത്തിയ ഒരു കോട്ടയായി കവി സങ്കല്പിക്കുകയാണ്. തന്ത്രപ്രധാനമായ സ്ഥലങ്ങളെല്ലാം കാത്തു സംരക്ഷിക്കുവാൻ അവയ്ക്ക് ചുറ്റിനും പണ്ട് രാജാക്കന്മാർ കോട്ട കെട്ടുമായിരുന്നു. അതുപോലെ കേരളത്തെ കാത്തുസൂക്ഷിക്കുന്ന ഒരു കോട്ടയായി സഹ്യപർവ്വതത്തെ കവി അവതരിപ്പിക്കുന്നു. മേൽപോട്ട് പടുത്തുയർത്തിയ ഒരു കോട്ട പോലെ എന്നുള്ള സാദൃശ്യകൽപ്പന ഏറെ മനോഹരമാണ്. സഹ്യപർവ്വതത്തിൻ്റെ ഉയരവും രൂപവൈവിധ്യവും മഹിമയും ഒക്കെ ആവിഷ്കരിക്കാൻ പോകുന്ന ഒരു പ്രയോഗമാണിത്. സഹ്യപർവ്വതത്തെ പല കവികളും കേരളത്തിന് സംരക്ഷണം നൽകുന്ന കോട്ടയായി കൽപ്പിച്ചിട്ടുമുണ്ട്. മനുഷ്യനിർമ്മിതമായ കോട്ടയേക്കാളും ബലവത്താണ് പ്രകൃതി നിർമ്മിത കോട്ടകളായ കുന്നുകൾ. എല്ലാ തരത്തിലും മനുഷ്യന് സംരക്ഷണം നൽകുന്ന കോട്ടയാണ് അത്. അതിനാൽ ആ പ്രയോഗം ഏറെ ഔചിത്യപൂർണവുമാണ്.
ആദ്യത്തിലാരാൽ പുക പോലെ കണ്ടതടുത്തിടും നമ്മുടെ കാഴ്ചയിങ്കൽ മരങ്ങൾ പൂവല്ലികൾ മറ്റുമോരോന്നായി ക്രമാൽ വേർതിരിയുന്നു ഭംഗ്യാ.
ആദ്യത്തിൽ ആരാൽ, ആരാൽ എന്നാൽ അകലെ എന്ന് ഇവിടെ അർത്ഥം. അടുത്ത് എന്നും അകലെ എന്നും സന്ദർഭങ്ങൾക്കനുസരിച്ച് അർത്ഥം ലഭിക്കുന്ന ഒരു പദമാണ് ആരാൽ. ഇവിടെ അകലെ എന്ന അർത്ഥം പറയാം. ആദ്യം അങ്ങ് അകലെ ഒരു പുക പോലെയാണ് ആ മലയുടെ കാഴ്ച കണ്ടത്. മലനിരകളെ വളരെ അകലെ നിന്ന് നോക്കുമ്പോൾ ഒരു മേഘം പോലെ അല്ലെങ്കിൽ ഒരു പുക പടലം പോലെയാണ് കാണാറുള്ളത്. ആദ്യം അകലെ പുക പോലെയാണ് കണ്ടതെങ്കിലും അടുത്തേക്ക് വരുമ്പോൾ കാഴ്ചയിൽ മരങ്ങളും പൂവല്ലികളും അങ്ങനെ ഓരോന്നായി ക്രമത്തിൽ വേർതിരിഞ്ഞ് ഭംഗിയിൽ കാണാകുന്നു.
പ്രായേണ പത്രങ്ങൾ നിറഞ്ഞു തിങ്ങി നിൽക്കുന്ന വല്ലീതരുമണ്ഡലത്താൽ പരക്കെ നൽ പച്ച നിറം പെടുന്നീ കുന്നെത്രയും കൺകുളിരേകിടുന്നു.
പ്രായേണ മിക്കവാറും എല്ലായ്പ്പോഴും പത്രങ്ങൾ നിറഞ്ഞ് തിങ്ങി നിൽക്കുന്നു, ഇലകൾ നിറഞ്ഞു നിൽക്കുന്നു. അങ്ങനെ എല്ലായ്പ്പോഴും ഇലകളാൽ മൂടപ്പെട്ട് നിൽക്കുന്ന ചെടികളുടെയും മരങ്ങളുടെയും കൂട്ടത്താൽ നല്ല പച്ച നിറത്തിൽ ശോഭിക്കുന്ന ഈ കുന്ന് കണ്ണുകൾക്ക് ഏറ്റവും കുളിര് നൽകുകയാണ്.
ഇപ്പച്ച വർണ്ണത്തിനിടയ്ക്കിടയ്ക്ക് ശില്പജ്ഞർ ചായപ്പണി ചെയ്ത പോലെ കാണപ്പെടുന്നുണ്ടു ചുകന്ന മണ്ണും രണ്ടിനുമേറെ പ്രഭ ചോരുമാറായി.
മരങ്ങൾ മൂടി നിൽക്കുന്ന ഈ കുന്നുകളിൽ ഇടയ്ക്കിടയ്ക്ക് ചില മൊട്ടക്കുന്നുകൾ ചുവന്ന മണ്ണിൻ്റെ നിറത്തോടു കൂടി കാണപ്പെടുന്നുണ്ട്. അത് വളരെ മനോഹരമായ മറ്റൊരു ദൃശ്യ അനുഭവമാണ് നൽകുന്നത്. ഒരു ചിത്രത്തിൻ്റെ ഭംഗി തെളിഞ്ഞു കാണുന്ന കാഴ്ച അനുഭവത്തെയാണ് ഈ വരികളിൽ കവി അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ പച്ചവർണ്ണത്തിൻ്റെ ഇടയ്ക്കിടയ്ക്ക് വിദഗ്ധരായ ശില്പികൾ ചായപ്പണി ചെയ്തിരിക്കുന്നത് പോലെ, ചിത്രപ്പണികൾ ചെയ്തിരിക്കുന്നത് പോലെ ചുവന്ന മണ്ണും കാണപ്പെടുന്നുണ്ട്. പച്ചയും ചുവപ്പും ഇങ്ങനെ ഇടകലർന്ന് കാണുന്നത് അത് രണ്ടിനും പ്രത്യേകം ശോഭ തന്നെയാണ് നൽകുന്നത്.
മരങ്ങൾ തൻ പച്ചില പല്ലവങ്ങൾ പുഷ്പങ്ങൾ പുല്ലെന്നിവയിങ്കലെല്ലാം ഇപ്പോക്കുവെയിലേൽക്കുകയാൽ വിചിത്രവർണം വഹിക്കുന്നിതു കുന്നിതേറ്റം.
സായം സന്ധ്യയിലെ പോക്കുവെയിലേറ്റ് ആ കുന്ന് സ്വർണ്ണ നിറത്തിൽ ശോഭിക്കുന്നതിനെയാണ് തുടർന്നുള്ള ഈ വരികളിൽ വർണ്ണിക്കുന്നത്. മരങ്ങളുടെ പച്ചില പല്ലവങ്ങൾ, അതായത് തളിരുകൾ, പുഷ്പങ്ങൾ എന്നിവയിലെല്ലാം വൈകുന്നേരത്തെ വെയിൽ, പോക്കുവെയിൽ ഏൽക്കുകയും അങ്ങനെ അവയെല്ലാം വിചിത്രമായ വർണ്ണത്തോടുകൂടി തിളങ്ങി നിൽക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ കുന്ന് കൂടുതൽ സുന്ദരമായി മാറുന്നു. വളരെ വളരെ അകലെ നിന്ന് വെയിൽ ഏറ്റ് ശോഭിക്കുന്ന കുന്നിനെ നമ്മൾ വീക്ഷിക്കുമ്പോൾ ആ കുന്നിൻ്റെ പല ഭാഗങ്ങളും പല പല നിറങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. തളിരിലകളിൽ സൂര്യപ്രകാശം പതിക്കുമ്പോഴുള്ള വർണ്ണം, അതുപോലെ പച്ചിലകളിൽ വർണ്ണം, ഇതിൻ്റെ സൂര്യരശ്മികൾ പതിക്കുമ്പോഴുള്ള മറ്റൊരു വർണ്ണം, മൊട്ടക്കുന്നുകളിൽ പതിക്കുമ്പോൾ ഉള്ള വേറൊരു വർണ്ണം, അങ്ങനെ വൈവിധ്യമായ ഒരു വർണ്ണ വിസ്മയം തന്നെ നമുക്കിത്തരം സന്ദർഭങ്ങളിൽ കാണാൻ സാധിക്കും. ആ വൈവിധ്യത്തെയാണ് കവി ഇവിടെ അവതരിപ്പിക്കുന്നത്.
ചിലേടമാച്ഛാദന ശൂന്യമായും ചിലേടമോരോ മുകിലാൽ മറഞ്ഞും താന്നും ചിലേടം ചില ദിക്കുയർന്നും നാനാപ്രകാരം വിലസുന്നു ശൈലം.
ആച്ഛാദനം മറയ്ക്കപ്പെട്ടത്, ആച്ഛാദനശൂന്യം മറയ്ക്കപ്പെടാതെ ഇരിക്കുന്നത്, അതായത് കാണാൻ സാധിക്കുന്നതെന്നർത്ഥം. പർവ്വതത്തിൻ്റെ ദൂരക്കാഴ്ചയിൽ ചില ഭാഗങ്ങളെല്ലാം മേഘങ്ങളാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ ചില ഭാഗങ്ങൾ മറയ്ക്കപ്പെടാതെ തെളിഞ്ഞും കാണപ്പെടുന്നു. രണ്ട് കുന്നുകൾക്കിടയിലുള്ള ഭാഗം കുറേ താഴ്ന്നു കാണപ്പെടുന്നു, ചില ഭാഗങ്ങൾ ഉയർന്നു കാണപ്പെടുന്നു, ഇങ്ങനെ കൊടുമുടികളായിട്ട്. അങ്ങനെ നാനാപ്രകാരത്തിൽ വിവിധ രീതികളിൽ ശൈലം അല്ലെങ്കിൽ ആ പർവ്വതം വിലസുകയാണ് അല്ലെങ്കിൽ ശോഭിക്കുകയാണ്.
പത്രങ്ങളൊട്ടൊട്ടിളകുന്ന വൃക്ഷലതാഗണത്തിൻ പഴുതിങ്കലൂടെ ഇളങ്കറുപ്പേന്തിടുമമ്പരാന്തം കാണുന്നിതങ്ങേ പുറമാഴി പോലെ.
പത്രങ്ങൾ, ഇലകൾ ഇളകിക്കൊണ്ടിരിക്കുന്ന വൃക്ഷലതാദികളുടെ കൂട്ടങ്ങൾക്കിടയിലൂടെ അവയ്ക്കിടയിലുള്ള വിടവുകളിലൂടെ ഇളം കറുപ്പു നിറത്തിൽ ഉള്ള ആകാശം അകലെ ഒരു സമുദ്രം പോലെ കാണപ്പെടുന്നു. ഇലകളിളകുന്ന വൃക്ഷങ്ങളുടെയും വള്ളികളുടെയും ഇടയിലൂടെ ഇളം കറുപ്പ് കലർന്ന കിഴക്കൻ ചക്രവാളം കടലുപോലെ കാണപ്പെടുന്നു. ഒരു കുന്നിൻ്റെ വിവിധ രൂപഭാവങ്ങളിലുള്ള ദൃശ്യഭംഗി ആവിഷ്കരിക്കുന്ന കവിതയാണിത്. കാഴ്ചയിൽ അനുഭവപ്പെടുന്ന അവ കൽപ്പനാചാരുതയോടെ വള്ളത്തോൾ വരച്ചു കാട്ടുന്നു. ഇളകുന്ന ഇലച്ചാർത്തുകൾക്കിടയിലൂടെ ഇളം കറുപ്പ് കലർന്ന ചക്രവാളത്തെ കാണുമ്പോൾ തിരയിളകുന്ന സമുദ്രത്തിൻ്റെ ഭംഗി ദർശിക്കാൻ കഴിയും എന്നും കവി പറയുന്നു. ആകാശവും കടലും ഇളം കറുപ്പിനാൽ ശോഭിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ചലനാത്മകതയുണ്ടല്ലോ, അതിനെ സൂചിപ്പിക്കാൻ ഇളകുന്ന പച്ചിലച്ചാർത്തുകളെ കവി കൂട്ടുപിടിച്ചിരിക്കുന്നു. ഒരു കുന്നിൻ്റെ ദൃശ്യഭംഗിയെ ചലനാത്മകമായി, ഏറെ ജൈവികമായി, സ്വാഭാവികമായി ചിത്രീകരിക്കുന്ന കാവ്യ വൈഭവമാണ് ഈ കവിതയിലൂടെ കാണാൻ കഴിയുന്നത്. വാക്കുകൾ കൊണ്ട് പ്രകൃതി ദൃശ്യങ്ങളെ വർണ്ണിക്കുന്ന ഇത്തരം കവിതകൾ പ്രകൃതിയെ അറിയാനും അതുപോലെ പ്രകൃതിയിലെ ദൃശ്യങ്ങളൊക്കെ കാണാനും ആസ്വദിക്കാനും അതിലൂടെ പ്രകൃതിയിലെ കുന്നുകളെയും മരങ്ങളെയും ആ വള്ളിച്ചെടികളെയും പുഴകളെയും ഒക്കെ സംരക്ഷിക്കുന്നതിനും ഒക്കെയുള്ള ഒരു മനോഭാവം രൂപപ്പെടുത്തിയെടുക്കുവാനും എല്ലാം ആസ്വാദകരെ പ്രേരിപ്പിക്കും. ഇനി പാഠഭാഗത്തിലെ ചില പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം. സാദൃശ്യഭംഗി കണ്ടെത്താനുള്ളതാണ് ആദ്യ പ്രവർത്തനം. കാവ്യഭാഗത്ത് കുന്നിനെയും കോട്ടയെയും പോലെ എന്ന പ്രയോഗം കൊണ്ട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. ഇങ്ങനെ പോലെ ഉപയോഗിച്ച് സാദൃശ്യപ്പെടുത്തിയ വരികൾ കവിതയിൽ നിന്ന് കണ്ടെത്തി വിശദീകരിക്കുക എന്നതാണ് ആദ്യത്തെ ഒരു പ്രവർത്തനം. ശില്പജ്ഞർ ചായപ്പണി ചെയ്ത പോലെ, ആദ്യത്തിലാരാൽ പുക പോലെ, കാണുന്നിത് അങ്ങേപ്പുറമാഴി പോലെ. ഈ വരികളിലെല്ലാം പോലെ എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു കാഴ്ചയെ കൂടുതൽ പരിചിതമായ മറ്റൊന്നിനോട് സാദൃശ്യപ്പെടുത്തുന്നതിനാണ് പോലെ എന്ന് ഉപയോഗിച്ചിട്ടുള്ളത്.
കവികൾ സാഹിത്യരചനകളിൽ ഇത്തരം സാദൃശ്യ ഭംഗിയുള്ള കൽപ്പനകൾ ധാരാളം ചേർക്കാറുണ്ട്. പോലെ, ഒപ്പം, നേർ തുടങ്ങിയിട്ടുള്ള പദങ്ങളൊക്കെ സാദൃശ്യകൽപ്പനയ്ക്കായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഗദ്യഭാഗങ്ങളിലും സംഭാഷണ ഭാഗങ്ങളിലും ഇത്തരം സാദൃശ്യകൽപ്പനകൾ എല്ലാവരും ഉപയോഗിച്ചു വരുന്നുമുണ്ട്. കവിതകളിൽ ഉപയോഗിക്കുന്ന ഇത്തരം പദങ്ങൾ ആസ്വാദന ഭംഗിയും ചമൽക്കാര ഭംഗിയും ഒക്കെ കൂട്ടാൻ സഹായിക്കും. മേൽപോട്ട് പടുത്തുയർത്തിയ കോട്ട പോലെ എന്നുള്ള സാദൃശ്യകൽപ്പന ഏറെ മനോഹരമാണ്. സഹ്യപർവ്വതത്തിൻ്റെ ഉയരവും ആ രൂപവൈവിധ്യവും അതുപോലെ അതിൻ്റെ മഹിമയും ഒക്കെ ആവിഷ്കരിക്കാൻ പോകുന്ന ഒരു പ്രയോഗമാണിത്. സഹ്യപർവ്വതത്തെ പല കവികളും കേരളത്തിന് സംരക്ഷണം നൽകുന്ന കോട്ടയായിട്ട് കൽപ്പിച്ചിട്ടുണ്ട്, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതാണ്. അങ്ങേപ്പുറം ആഴി പോലെ എന്ന പ്രയോഗത്തിൽ ഇളകുന്ന ഇലച്ചാർത്തുകൾക്കിടയിലൂടെ ഇങ്ങനെ ഇളം കറുപ്പ് കലർന്ന ചക്രവാളത്തെ അത് കാണുമ്പോഴിങ്ങനെ തിര ഇളകുന്ന ഒരു സമുദ്രത്തിൻ്റെ ഭംഗി ദർശിക്കാൻ കഴിയുമെന്നൊക്കെ കവി പറയുന്നുണ്ട്. ആകാശവും കടലും ഇളം കറുപ്പിനാൽ ശോഭിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ചലനാത്മകതയെ സൂചിപ്പിക്കുവാനാണ് ഇവിടെ പച്ചിലച്ചാർത്തുകളെയൊക്കെ കവി കൂട്ടുപിടിച്ചിരിക്കുന്നത്. ഇതും ആശയം വിശദീകരിച്ചപ്പോൾ നമ്മൾ പറഞ്ഞതാണ്. ദൂരെ കാണുന്ന പർവ്വതനിര മങ്ങിയ കാഴ്ചയെ അനുഭവപ്പെടുമ്പോൾ അതിനെ പുകയോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. അവിടെ ആ പോലെ ഉപയോഗിച്ച് ആണ് അവിടെയും ചെയ്തിരിക്കുന്നത്. മേഘങ്ങളും മൂടൽമഞ്ഞുമെല്ലാം മറയ്ക്കുന്ന പർവ്വതനിരകൾ പുകച്ചുരുൾ പോലെ കാണപ്പെടുന്നതിനെയാണ് ഈ സാദൃശ്യകൽപ്പനയിലൂടെ മനോഹരമായിട്ട് അവതരിപ്പിക്കുന്നത്. ഇങ്ങനെയെല്ലാം ഓരോ കാഴ്ചകളും നമുക്ക് പരിചിതമായിട്ടുള്ള മറ്റു കാഴ്ചകളുമായോ അല്ലെങ്കിൽ വസ്തുക്കളുമായോ സന്ദർഭങ്ങളുമായോ ഒക്കെ ചേർത്ത് പ്രയോഗിക്കുമ്പോൾ കൂടുതൽ അനുഭവവേദ്യമായി അത് മാറുന്നു. കവിതയ്ക്ക് അത് കൂടുതൽ ആകർഷകത്വം നൽകുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ആശയങ്ങളെല്ലാം കൂടിയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ പ്രവർത്തനം ഒരു എഴുതി തയ്യാറാക്കാം. മറ്റു പാഠഭാഗങ്ങളിലൂടെയൊക്കെ പരിചയപ്പെട്ടിട്ടുള്ള ഇത്തരത്തിലുള്ള പ്രയോഗങ്ങളുമെല്ലാം നിങ്ങളുടെ ആ കുറിപ്പിൽ ഉൾപ്പെടുത്താം. ഇപ്പോക്കുവെയിലേൽക്കുകയാൽ വിചിത്രവർണം വഹിക്കുന്നത് കുന്നിതേറ്റം. സൂര്യപ്രകാശം കുന്നിൽ ഏൽക്കുമ്പോഴുള്ള മാറ്റം എങ്ങനെയാണ് കവി വർണ്ണിച്ചിരിക്കുന്നത്? ഇതാണ് അടുത്തൊരു പ്രവർത്തനം. കവിതയിലെ വരികൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാൻ പറയുന്നു. വള്ളത്തോളിൻ്റെ ദിനാന്തസഞ്ചാരം എന്ന കവിതയിൽ കിഴക്കൻ സഹ്യപർവ്വത നിരയുടെ മനോഹരമായ കാഴ്ച അനുഭവം കവി അവതരിപ്പിക്കുന്ന വരികളാണ് ഇത്. വൈകുന്നേരത്തെ സൂര്യൻ്റെ പൊൻകതിരുകൾ പർവ്വതത്തെ മൂടിയിരിക്കുന്നു. സൂര്യരശ്മികൾ പതിച്ച് പർവ്വതത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ വിവിധ നിറങ്ങളിൽ തിളങ്ങി ശോഭിക്കുന്ന ആ ദൃശ്യാനുഭവത്തെയാണ് ഈ വരികളിലൂടെ അവതരിപ്പിച്ചിട്ടുള്ളത്. മലനിരയിൽ പല നിറങ്ങളിലുള്ള വൃക്ഷലതാദികൾ നിറഞ്ഞ ഭാഗങ്ങൾ, അതുപോലെ മൊട്ടയായി കിടക്കുന്ന കുന്നുകൾ, പുൽപ്പരപ്പുകൾ, ഇങ്ങനെ പല രീതിയിലുള്ള പ്രകൃതിയാണുള്ളത്. വൃക്ഷങ്ങളിൽ പച്ചിലകളുണ്ട്, ഇളം തളിരിലകളുണ്ട്, പല വർണ്ണങ്ങളിലുള്ള പൂക്കളുണ്ട്.
അതിൻ്റെ താഴെ പല വർണ്ണങ്ങളിൽ പുല്ലുകളുണ്ട്. കൂടാതെ കുന്നിൽ പല നിറത്തിലുള്ള മണ്ണ് ഒക്കെ കാണപ്പെടുന്ന ഭാഗങ്ങളുണ്ട്. ഇവ ഓരോന്നിലും സൂര്യകിരണങ്ങൾ പതിക്കുമ്പോൾ അവയെല്ലാം വിവിധ വർണ്ണങ്ങളിൽ ഇങ്ങനെ വ്യത്യസ്ത ശോഭ ചൊരിഞ്ഞുകൊണ്ട് കാണുന്നവർക്ക് കണ്ണിന് കുളിരേകുന്ന മനോഹരമായ ഒരു കാഴ്ച അനുഭവം നൽകുന്നു. പ്രകൃതിയിലെ ഓരോ ദൃശ്യത്തെയും ഇങ്ങനെ വളരെ സൂക്ഷ്മതയോടെ അവതരിപ്പിക്കുമ്പോഴാണ് കവിതയിൽ കാവ്യഭംഗി നിറയുന്നത്. അത്തരത്തിലുള്ള മനോഹരമായ വരികൾ ഈ കവിതയിലുടനീളം നമുക്ക് കാണാം. വിശകലനം ചെയ്യാനുള്ള പ്രവർത്തനത്തിന് ഈ സൂചനകളെല്ലാം പ്രയോജനപ്പെടുത്തി വിശകലന കുറിപ്പ് തയ്യാറാക്കാവുന്നതുമാണ്. അടുത്തതായി ഒരു കവിതയ്ക്ക് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുന്ന പ്രവർത്തനമാണ്. ദിനാന്തസഞ്ചാരം എന്ന കവിതയ്ക്ക് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാം. അതുപോലെ പാഠഭാഗത്ത് സത്യചന്ദ്രൻ പൊയിൽക്കാവിൻ്റെ മലയാളം കേൾക്കാൻ വായോ എന്ന കവിത കൊടുത്തിരിക്കുന്നത് ഈണത്തിൽ പാടി നോക്കുക.
മലയാളം കേൾക്കാൻ വായോ, മാമലകൾ കാണാൻ വായോ, മഴ പെയ്യും നേരം പുഴയുടെ മയിലാട്ടം കാണാൻ വായോ, മയിലാട്ടം കാണാൻ വായോ. മഞ്ജുളമീ നാട്ടിൽ മാധവകാലങ്ങൾ കാണാൻ വായോ, മനസ്സിൻ്റെ തീരത്തഴകിൽ കാവ്യങ്ങൾ തീർക്കാൻ വായോ, കാവ്യങ്ങൾ തീർക്കാൻ വായോ. പൊന്നോണക്കാലം വയലിൽ കിന്നാരം പറയും കാറ്റിൽ ഒന്നിച്ചു നടക്കാൻ വായോ, ഒന്നല്ലോ മാനവർ നമ്മൾ, ഒന്നല്ലോ മാനവർ നമ്മൾ.
ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ആദ്യമായി കവിത നന്നായി വായിച്ച് അതിൻ്റെ പ്രധാന ആശയങ്ങൾ നന്നായി മനസ്സിലാക്കുക. കവിതയിലെ മനോഹരമായ പ്രയോഗങ്ങൾ, അതുപോലെ അവയുടെ സവിശേഷതകൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്നു. എഴുത്തുകാരനെ പരിചയപ്പെടുന്നു. കവിതയുടെ ആശയങ്ങളുമായി ചേർത്ത് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ അതെന്തൊക്കെയാണ് എന്ന് തീർച്ചപ്പെടുത്തുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അടുക്കും ചിട്ടയും പാലിച്ച് നല്ല ഭാഷയിൽ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാം. കവിതയുടെ ആശയവുമായിട്ട് ബന്ധപ്പെട്ട് നല്ല ഒരു തലക്കെട്ട് കൊടുക്കാം. ഇവിടെ കവി മലയാളത്തിൻ്റെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഭംഗി കാണുവാനും ആസ്വദിക്കുവാനും എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള മനോഹരമായൊരു തലക്കെട്ട് നൽകാം. ആദ്യ ഖണ്ഡികയിൽ കവിത, കവി എന്നിവയെക്കുറിച്ചുള്ള സൂചനകളോടെ ആരംഭിക്കാം. കവിതയിലെ പ്രധാന ആശയം അഥവാ എന്തിനെക്കുറിച്ചാണ് ഈ കവിത ഈ കവിതയിൽ കവി പറയുന്നത് എന്തിനെ പറ്റിയാണ്? ഇതെല്ലാം ചേർത്ത് നല്ലൊരു ആമുഖം എഴുതിക്കൊണ്ട് ആദ്യ ഖണ്ഡിക പൂർത്തിയാക്കാം. മാമലനാടിൻ്റെ ഭാഷയും ഇവിടുത്തെ പ്രകൃതി ഭംഗികളും ആഘോഷങ്ങളുമെല്ലാം ആരുടെയും മനസ്സിനെ കുളിർപ്പിക്കുന്നതാണ്. അവയൊക്കെ ആസ്വദിക്കുവാൻ സ്നേഹത്തോടെ കവി ക്ഷണിക്കുകയാണ്. തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവിടെ ചേർക്കാം. ഇനി കവിതയുടെ ആശയങ്ങളെക്കുറിച്ച് കൂടിയൊക്കെ വിശദമാക്കിക്കൊണ്ട് അടുത്ത ഒരു ഖണ്ഡിക തയ്യാറാക്കാം. മലയാളം ഇവിടുത്തെ ഭാഷയാണ്, കൂടാതെ നമ്മുടെ നാടിൻ്റെ പേരുകൂടിയാണത്. ആ ഭാഷ കേൾക്കാൻ, നാടിനെ അറിയുവാൻ, ഇവിടുത്തെ മലകളും മഴക്കാലത്ത് നിറഞ്ഞൊഴുകുന്ന പുഴകളും കണ്ടാസ്വദിക്കുവാൻ കവി ക്ഷണിക്കുന്നു തുടങ്ങിയ ആശയങ്ങൾ അതിലെ ആദ്യത്തെ ഖണ്ഡത്തിലുണ്ട്. എല്ലാവരുടെയും മനസ്സിൽ കാവ്യങ്ങൾ തീർക്കുന്ന മാധവ മാസം, അതായത് വസന്തകാലം, അതേക്കുറിച്ച് കവിതയിൽ പറയുന്നുണ്ട്. പൊന്നോണക്കാലവും വയലിൻ്റെ സമൃദ്ധിയും ഒക്കെ ഈ നാടിൻ്റെ പ്രത്യേകതകളാണ്. അവിടെ എല്ലാവരും ഒന്നായി പുലരുവാൻ ആഗ്രഹിക്കുന്ന, ഒരുമയോടെ നിൽക്കുവാൻ ആഗ്രഹിക്കുന്ന കവിയെ നമുക്ക് ഈ കവിതയിൽ കണ്ടെത്താം. കവിതയുടെ ആശയം അങ്ങനെ വളരെ ചുരുക്കി സംഗ്രഹിച്ചെഴുതുകയും കവിതയിലെ സവിശേഷ പ്രയോഗങ്ങൾ അത് അടുത്ത ഒരു ഖണ്ഡികയിൽ നമുക്ക് ഉൾപ്പെടുത്താം. അതിനെ വിശദമായിട്ട് പുഴയുടെ മയിലാട്ടം, പുഴ വെള്ളത്തിൽ ഇങ്ങനെ മഴത്തുള്ളികളൊക്കെ പതിക്കുമ്പോഴുണ്ടാകുന്ന ഒരു നയനമനോഹരമായ കാഴ്ചയെ ആ മയിലാട്ടമായിട്ട് കവി സങ്കല്പിച്ചിരിക്കുന്ന ആ ഒരു പ്രയോഗം, മനസ്സിൻ്റെ തീരത്തഴകിൽ കാവ്യങ്ങൾ തീർക്കാൻ വായോ തുടങ്ങിയിട്ടുള്ള മനോഹരമായ പ്രയോഗങ്ങൾ, അതിൻ്റെ വിശദാംശങ്ങൾ ഒക്കെ നമുക്ക് തുടർന്ന് സൂചിപ്പിക്കുക. അതൊക്കെ കവിതയിലെ സവിശേഷ പ്രയോഗങ്ങളായിട്ട് ഒക്കെ നമുക്ക് എഴുതാം. അതുപോലെ ഇത്തരത്തിലുള്ള ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന പാട്ടുകളോ കവിതകളോ ഒക്കെ ഇതിനോട് കൂടി നമുക്ക് കൂട്ടിച്ചേർത്ത് പറയുവാൻ, അതിലൂടെ സ്വന്തമായ നിരീക്ഷണങ്ങൾ, അഭിപ്രായങ്ങൾ ഒക്കെ അവതരിപ്പിക്കുവാൻ സാധിക്കണം. പിന്നീട് അവസാനത്തെ ഒരു ഖണ്ഡികയിൽ ഈ പറഞ്ഞ നിങ്ങളുടെ നിരീക്ഷണങ്ങൾ, കവിത ഏതെല്ലാം രീതിയിൽ നിങ്ങളെ സ്വാധീനിച്ചിരിക്കുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ കവിതയിൽ ഏറ്റവും ആകർഷകമായി നിങ്ങൾക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ, അതൊക്കെ ഒന്നോ രണ്ടോ വാക്യങ്ങളിലൊക്കെ എഴുതി അവസാനിപ്പിക്കാം. ഈ സൂചനകളെല്ലാം ഒന്ന് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് എഴുതി തയ്യാറാക്കുകയും അധ്യാപകരുടെ സഹായത്താൽ കൂടുതൽ മെച്ചപ്പെടുത്തലുകൾ നടത്തുകയും ഒക്കെ ചെയ്യണം. ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട വളരെ വിശദമായ വീഡിയോകൾ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെയൊക്കെ ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കിട്ടുണ്ട്. അവയൊക്കെ കൂടി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഈ പ്രവർത്തനവും അതിമനോഹരമായിട്ട് നിങ്ങൾ ഒന്ന് തയ്യാറാക്കുക. പ്രായേണ പത്രങ്ങൾ നിറഞ്ഞു തിങ്ങി നിൽക്കുന്ന വല്ലീതരുമണ്ഡലത്താൽ പരക്കെ നൽ പച്ചനിറം പെടുന്നീ കുന്നെത്രയും കൺകുളിരേക്കിടുന്നു. വരികളിലെ ആശയം, മനോഹാരിത എന്നിവ തിരിച്ചറിഞ്ഞ് പരക്കെ നൽപച്ച തൂകി നിൽക്കുന്ന കുന്നിൻ്റെ ചിത്രം വരയ്ക്കുക. ഈ പ്രവർത്തനം നമുക്ക് വളരെ രസകരമായി എങ്ങനെ ചെയ്യാം എന്ന് കൊടുവഴന്നൂർ സ്കൂളിലെ ചിത്രകലാ അധ്യാപികയായ സുലൈഖ ടീച്ചർ നിങ്ങൾക്ക് ഏറ്റവും ലളിതമായി പറഞ്ഞു തരും.
പ്രായേണ പത്രങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു മലനിരയുടെ ചിത്രമാണ് നമ്മളിന്ന് വരയ്ക്കാൻ പോകുന്നത്. ചിത്രം പെൻസിൽ ഉപയോഗിച്ച് വരയ്ക്കാതെ തന്നെ സോഫ്റ്റ് പേസ്റ്റൽസ് കളർ ഉപയോഗിച്ച് മനോഹരമായി നമുക്ക് ചെയ്തെടുക്കാം. ഇതിനായി കടും നീല ആദ്യം ആകാശത്തിൻ്റെ നിറമായി മുകളിൽ നിന്ന് താഴേക്ക് വരച്ചെടുക്കണം. ഇടയ്ക്ക് വയലറ്റ് ഷെയ്ഡ് ചെറുതായി മിക്സ് ചെയ്യാം. അതിനുശേഷം ഇളം നീല നിറം, ലൈറ്റ് ബ്ലൂ ചെറുതായി ഇടയ്ക്കിടയ്ക്കായി സൈഡിലായി നടുക്കായും വരച്ച് ചേർക്കണം. ഇനി വെള്ള നിറം ഉപയോഗിച്ച് മേഘങ്ങൾ വരച്ച് ചേർക്കാം. ഇനി നമുക്ക് പച്ച നിറത്തിലുള്ള മല വരയ്ക്കാനായി സാപ്പ് ഗ്രീൻ എന്നറിയപ്പെടുന്ന പച്ച, ഇളം പച്ച നിറത്തിലുള്ള പേസ്റ്റിലെടുത്ത് മെല്ലെ ഇങ്ങനെ വരച്ചു. അതിനുശേഷം ഇടയ്ക്കിടയ്ക്ക് മഞ്ഞ നിറവും പച്ച നിറവും മിക്സ് ചെയ്ത് ഇതുപോലെ നിറം കൊടുക്കണം. കണ്ടോ? വിരലുകൾ കൊണ്ട് പതുക്കെ ലയിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം കടും പച്ച നിറം എടുത്ത് താഴെ നിന്ന് ഷെയ്ഡ് കൊടുക്കണം. മലനിരയുടെ ഭാഗങ്ങൾ ഉയർന്നും താന്നും നിൽക്കുന്ന പ്രതീതി ഉളവാക്കാനായി ഇടയ്ക്കിടയ്ക്ക് കടും പച്ച നിറം ഉപയോഗിച്ച് വരയ്ക്കാം. ശേഷം മരങ്ങൾ വരച്ച് ചേർക്കാം. അതിനായി കടും പച്ച നിറം ഉപയോഗിച്ച ഒരു ഭാഗവും ഇളം മഞ്ഞ നിറവും ഉപയോഗിച്ച ഒരു ഭാഗവും ഷെയ്ഡ് ചെയ്ത് മരങ്ങൾ ഇതുപോലെ വരച്ചെടുക്കാം. കണ്ടോ? ഇതുപോലെ മല നിറയെ മരങ്ങൾ തിങ്ങി വളരുന്ന രീതിയിൽ ധാരാളം മരങ്ങൾ വരച്ച് ചേർക്കണം. കണ്ടോ? ഇതുപോലെ ഇടയ്ക്ക് മഞ്ഞ നിറവും പച്ച നിറവും ഇളം പച്ച നിറവും കടും പച്ച നിറവും മിക്സ് ചെയ്ത് ഇതുപോലെ മരങ്ങൾ നമുക്ക് ധാരാളം മരങ്ങൾ വരച്ചെടുക്കാവുന്നതാണ്. മുൻപിലേക്ക് വരുന്തോറും പച്ച നിറത്തിൻ്റെ തോത്, കടും പച്ച നിറത്തിൻ്റെ തോത് കൂടുതലായി വരുന്ന വിധത്തിലാകണം വരയ്ക്കേണ്ടത്. ഇടയ്ക്ക് മഞ്ഞ നിറം കൊടുക്കുന്നത് സൂര്യപ്രകാശത്തിൻ്റെ അളവ് കാണിക്കാനാണ്. സൂര്യപ്രകാശം കൂടുതലടിക്കുന്ന ഭാഗത്ത് മഞ്ഞ നിറവും പുറകിലേക്ക് വരുന്തോറും പച്ച നിറത്തിലുമായിരിക്കും. കണ്ടോ? ഇനി ഇതുപോലെ മരത്തിൻ്റെ ശിഖരങ്ങളും മരത്തടിയും ബ്രൗൺ നിറം ഉപയോഗിച്ച് വരച്ചെടുക്കാം.
കണ്ടോ, ഇതുപോലെ മെല്ലെ വരച്ചതിന് ശേഷം പതുക്കെ വിരൽ കൊണ്ട് തുടച്ചു കൊടുത്താൽ മിനുസമുള്ള രീതിയിലായി കിട്ടും. ഇനി ഇലകൾ കടും പച്ച നിറവും ഇളം പച്ച നിറവും ഉപയോഗിച്ച് മരങ്ങൾ ഇതുപോലെ വരച്ചെടുക്കാവുന്നതാണ്. കണ്ടോ, ഇതുപോലെ മല നിറയെ മരങ്ങൾ നിറങ്ങൾ ഉപയോഗിച്ച് തന്നെ നമുക്ക് വരച്ചെടുക്കാവുന്നതാണ്. ഗ്യാപ്പുള്ള എല്ലാ ഭാഗങ്ങളിലും ഇതുപോലെ കടും പച്ച നിറത്തിലുള്ള നിറം ഉപയോഗിച്ച് മരങ്ങൾ വരയ്ക്കാം. അതിനുശേഷം തൊട്ടടുത്തുള്ള ചെറിയ മല കൂടി ഇതുപോലെ പച്ച നിറവും മഞ്ഞ നിറവും ഉപയോഗിച്ച് കളർ ചെയ്യണം. അതിനുശേഷം അതിന് മുകളിലും ഇളം പച്ചയും കടും പച്ചയും ഉപയോഗിച്ച് ഇതുപോലെ മരങ്ങൾ വരച്ച് ചേർക്കാം. നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ നിറയെ മരങ്ങൾ വരച്ചു കളർ ചെയ്തെടുക്കണം. കണ്ടോ, സൈഡിൽ ഒരു മരം കൂടി വരച്ച് ചേർത്തിട്ടുണ്ട്. ഗ്യാപ്പ് വരുന്ന ഭാഗങ്ങളിലൊക്കെ മഞ്ഞയും പച്ചയും ഉപയോഗിച്ച് ഇതുപോലെ ഷെയ്ഡ് ചെയ്ത് പച്ച നിറം ഉപയോഗിച്ച് കടും പച്ച നിറം ഉപയോഗിച്ച് ചെറിയ ചെറിയ മരങ്ങൾ വരയ്ക്കാം. ഇതുപോലെ പച്ച നിറത്തിൽ പുല്ലുകൾ ചെറിയ ചെറിയ ലൈനായിട്ട് വരച്ചതിന് ശേഷം ദൂരെയുള്ള മലയെ കാണിക്കാനായി ഇളം പച്ച നിറത്തിൽ ഇതുപോലെ മലനിരകൾ വരച്ച് കളർ കൊടുക്കാം. കണ്ടോ, ദൂരെ ആയതുകൊണ്ട് ഇളം പച്ച നിറത്തിലായിരിക്കും. ഇടയ്ക്കുള്ള ഭാഗങ്ങളൊക്കെ പുല്ലും കുഞ്ഞു കുഞ്ഞു മരങ്ങളും ഉപയോഗിച്ച് ഇതുപോലെ ഫില്ല് ചെയ്യാവുന്നതാണ്. കണ്ടോ, ചെറിയ ചെറിയ പുല്ലുകൾ ചുവന്ന നിറം ഉപയോഗിച്ച് കുഞ്ഞു കുഞ്ഞു ഡോട്ടുകളിടാം പൂക്കളായി. ഇനി നമുക്കിത് നോക്കാം. ആഹാ, കണ്ടോ, പ്രായേണ പത്രങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ മലനിരകൾ.